Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ഇപ്പം മമ്മൂക്ക ഒരു കമ്മ്യൂണിസ്റ്റ് ആണോ, മമ്മൂക്ക ഒരു സഖാവാണോ എന്നുള്ള വിഷയത്തിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അത് പലർക്കും ഒരു ധാരണയുണ്ട്, മമ്മൂക്ക ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ളൊരു ധാരണ. അത് കഴിഞ്ഞ എപ്പോഴോ വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ DYFIയുടെ വേദിയിൽ മമ്മൂക്ക പ്രസംഗിച്ചതുകൊണ്ടോ മലയാളം കമ്മ്യൂണിക്കേഷൻസിൻ്റെ നേതൃത്വത്തിലുള്ള കൈരളിയുടെ ചെയർമാനായിട്ട് മമ്മൂക്ക 2000 മുതൽ തുടരുന്നതുകൊണ്ടൊക്കെ മമ്മൂക്ക ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വിചാരിക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിട്ട് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ വിചാരിക്കാൻ എന്താണ് അതിൻ്റെ ഒരു സോഴ്സ് എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഈ പറയാൻ പറ്റുന്ന രണ്ടോ മൂന്നോ കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ പറഞ്ഞ കണക്ക് DYFIയുടെ വേദിയിൽ ഏതോ ഒരു കാലത്ത് മമ്മൂക്ക 97-ലോ മറ്റോ സംസാരിച്ചത്. രണ്ട് എന്ന് പറയുന്നത് മമ്മൂക്ക മലയാളം കമ്മ്യൂണിക്കേഷൻസ് നേതൃത്വത്തിലുള്ള കൈരളിയുടെ ചെയർമാനായിട്ടിരിക്കുന്നത്. മൂന്ന് എന്ന് പറയുന്നത് മമ്മൂക്കയുടെ സീനിയർ അഭിഭാഷകനായിട്ടുള്ള മഞ്ചേരി ശ്രീധരൻ നായർ, അദ്ദേഹം CPIയുടെ ഒരു അനുഭാവി, ഒരു പ്രവർത്തകനോ ഒക്കെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ ജൂനിയർ ആയിരുന്നു മമ്മൂക്ക. ഈ ഒരു ചില രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ടാണ് മമ്മൂക്കയെ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ഒരു സഖാവ് എന്നുള്ള രീതിയിലൊക്കെ സമൂഹത്തെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. അതായത് പ്രമുഖരായിട്ടുള്ള മാധ്യമങ്ങളും മറ്റുള്ളവരും ഒക്കെ അതിനുവേണ്ടി ചിത്രീകരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ട്. അത് വിശ്വസിച്ചിരിക്കുന്ന കുറേ രാഷ്ട്രീയ നേതൃത്വങ്ങളുണ്ട്, മറ്റു ചില പാർട്ടികളുടെ ആൾക്കാരുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് നടൻ ജഗദീഷ് മാത്രം വളരെ കൃത്യമായിട്ട് ഒരു സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിനോട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, എനിക്ക് മമ്മൂക്കയുടെ സ്റ്റാൻഡാണ്. അതായത് CPM ആണോ ആണ് അല്ലെങ്കിൽ അല്ല, കോൺഗ്രസ് ആണോ ആണ് അല്ലെങ്കിൽ അല്ല, BJP ആണോ അതും ആണ് അല്ലെങ്കിൽ അല്ല എന്നുള്ള ഒരു സ്റ്റാൻഡ്, പാർട്ടിക്കാരനാണോ ആണ് അല്ലെങ്കിൽ അല്ല എന്നുള്ള രീതിയിലുള്ള മമ്മൂക്കയുടെ സ്റ്റാൻഡ്, ആരെ ആരെയും പിണക്കാത്ത രീതിയിലുള്ള ഒരു സ്റ്റാൻഡ്. അതാണ് ഞാനും ആഗ്രഹിക്കുന്നത്. ജഗദീഷ് പറഞ്ഞു വളരെ കൃത്യമായിട്ട് ജഗദീഷ് മമ്മൂക്ക എന്ന് പറയുന്ന നടനെ അല്ലെങ്കിൽ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കൃത്യമായിട്ട് വിലയിരുത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജഗദീഷിൻ്റെ ആ വാക്കുകൾ. അതിൽ കവിഞ്ഞ് മമ്മൂക്ക ഒരു പാർട്ടിയുടെ ആളാണെന്ന് പറയാൻ ഇവിടെ ആർക്കും സാധ്യമില്ല. അങ്ങനെയാണെങ്കിൽ മമ്മൂക്ക ഇപ്പോൾ DYFIയുടെ വേദിയിൽ പ്രസംഗിച്ചതുകൊണ്ട് മമ്മൂക്ക ഒരു കമ്മ്യൂണിസ്റ്റുകാരനാവുമെങ്കിൽ LK Advani ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിട്ടിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രഫിയുടെ കേരളത്തിൽ വെച്ചുള്ള ആദ്യത്തെ കോപ്പി മമ്മൂക്കയാണ് ഏറ്റുവാങ്ങിച്ചത്. അതും LK Advani പങ്കെടുത്ത് അല്ലെങ്കിൽ LK അദ്വാനിയുടെ പുസ്തകം എന്നുള്ള രീതിയിൽ കൂടെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ വേദി പങ്കെടുത്ത് ആദ്യ പുസ്തകം മമ്മൂക്ക സ്വീകരിച്ചെന്നും പറഞ്ഞുകൊണ്ട് അന്ന് മുതൽ മമ്മൂക്ക ആരെങ്കിലും ഒരു BJP-കാരനായിട്ട് കണക്കാക്കുന്നോ? ഒരിക്കലുമില്ല. അതുപോലെ മമ്മൂക്ക വേദിയിൽ സംസാരിച്ചെന്നും പറഞ്ഞുകൊണ്ടോ മലയാളം കമ്മ്യൂണിക്കേഷൻസ് എന്ന് പറയുന്ന കൈരളിയുടെ ചെയർമാനാണ് മമ്മൂക്ക. അല്ലാതെ മമ്മൂക്ക ഈ പറഞ്ഞ കണക്ക് ഒരു പാർട്ടിയുടെ പ്രതിനിധിയൊന്നുമല്ല, CPM-ൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെയോ BJPയുടെ പാർട്ടി പ്രവർത്തകനോ ഒന്നുമല്ല മമ്മൂക്ക. പിന്നെ ഒരു അനുഭാവി എന്നുള്ള രീതിയിൽ മമ്മൂക്ക ആർക്കും വേണ്ടി വോട്ട് ചോദിച്ചിട്ടുമില്ല. ഒരു കാലത്ത് സൗഹൃദത്തിൻ്റെ പുറത്ത് സിനിമാക്കാരൻ എന്നുള്ള രീതിയിൽ ഇന്നസെൻ്റ് ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്ന സമയത്ത് മമ്മൂക്കയും ലാലേട്ടനും ഇന്നസെന്റിന് വേണ്ടി വോട്ട് ചോദിച്ചതൊഴിച്ചാൽ മമ്മൂക്ക പിന്നീട് ഒരിക്കലും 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 ആർക്കും വേണ്ടി വോട്ട് ചോദിച്ചിട്ടില്ല. ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി മമ്മൂക്ക വോട്ട് ചോദിച്ചിട്ടില്ല. ഇന്നത്തെ മന്ത്രിസഭയിൽ ഒരു മന്ത്രി, ഞാൻ മുമ്പൊരിക്കൽ ഒരു വീഡിയോയിൽ പറഞ്ഞതാ, മമ്മൂക്കയുടെ വീട്ടിൽ ചെന്ന് വോട്ട് ചോദിച്ചിട്ട് മമ്മൂക്ക അകത്ത റൂമിൽ നിന്ന് പുറത്തോട്ടിറങ്ങി വരുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ ജയിക്കുന്നതാണ് മമ്മൂക്കയ്ക്ക് ഇഷ്ടമെന്ന്. അത് കേട്ടോണ്ട് വന്ന മമ്മൂക്ക മമ്മൂക്ക ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഉൾപ്പെടുന്ന പാർട്ടിയുടെ ചാനലിൻ്റെ ചെയർമാനാണെന്ന് പോലും നോക്കാതെ മമ്മൂക്ക പറഞ്ഞു, എനിക്കങ്ങനെ വ്യക്തിപരമായിട്ട് ആരോടും താല്പര്യമൊന്നുമില്ല, എല്ലാവരും ജയിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്നാണ് മമ്മൂക്ക പരസ്യമായിട്ട് പറഞ്ഞത്. അല്ലാതെ ഈ ഇരിക്കുന്ന ആള് നിലകൊള്ളുന്ന പാർട്ടിയുടെ ചാനലിൻ്റെ ചെയർമാൻ ആയതുകൊണ്ട് നിശബ്ദമായിട്ട് നിന്ന് അതിനെ അനുകൂലിക്കണം എന്നുള്ള രീതിയൊന്നും മമ്മൂക്കയ്ക്കില്ല. പിന്നെ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് മമ്മൂക്ക ഒരു CPM അനുഭാവിയാണ്, പ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് ഉമാ തോമസ് മമ്മൂക്കയുടെ അടുത്ത് വോട്ട് ചോദിച്ചു എന്ന്, എന്തിനാണ് AN Radhakrishnan മമ്മൂക്കയുടെ അടുത്ത് വോട്ട് ചോദിച്ചു എന്നത്? അപ്പം ഈ അതുപോലെ CPM സ്ഥാനാർത്ഥി എനിക്ക് ജോ ജോസഫ് ആയിരുന്നു, അദ്ദേഹം എന്തിനാണ് മമ്മൂക്കയുടെ അടുത്ത് വോട്ട് ചോദിച്ചു എന്ന്? മൂന്ന് പേരും ചെന്നു, മൂന്ന് പേരെയും മമ്മൂക്ക സ്വീകരിച്ചു, മൂന്ന് പേരോടൊപ്പം മമ്മൂക്ക ഫോട്ടോ എടുത്തു. മൂന്ന് പേരും അവരുടെ ഫേസ്ബുക്ക് പേജുകളിലുള്ള, മമ്മൂക്കയുടെ അല്ല, അവരുടെ ഫേസ്ബുക്ക് പേജിൽ കൂടെ മമ്മൂക്കയോടൊപ്പം നിൽക്കുന്ന ചിത്രം അവർ മൂന്ന് പേരും പുറത്തുവിട്ട് ആരോടും ഫോട്ടോ എടുക്കരുതെന്നോ ആരുടെയും ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് അത്തരത്തിലുള്ളൊരു ഫോട്ടോ ഇടരുതെന്നോ മമ്മൂക്ക ആർക്കും നിർദ്ദേശം കൊടുത്തിട്ടില്ല. AN രാധാകൃഷ്ണനോടും വേണ്ടാന്ന് പറഞ്ഞില്ല, ജോ ജോസഫിനോടും വേണ്ടാന്ന് പറഞ്ഞില്ല, ഉമാ തോമസിനോടും വേണ്ടാന്ന് പറഞ്ഞില്ല. ഈ കുറേ ആൾക്കാർ, കുറേ മാധ്യമങ്ങൾ മമ്മൂക്ക ഒരു പാർട്ടിക്കാരനായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പം മമ്മൂക്ക ഒരു പാർട്ടിയുടെ ആളല്ല എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് AN രാധാകൃഷ്ണനും ഉമാ തോമസും മറ്റും ജോ ജോസഫിനെ പോലെ മമ്മൂക്കയുടെ അടുത്ത് വോട്ട് ചോദിച്ച് ചെന്നതെന്ന് പറയുന്നത്. കാര്യം മമ്മൂക്കയ്ക്ക് ഒരിക്കലും ഒരു പാർട്ടിയുടെ ലേബലിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ മമ്മൂക്ക അത്തരത്തിലുള്ള രീതിയിൽ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ മുന്നോട്ട് പോകാനോ മമ്മൂക്ക ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് നിഷ്പക്ഷനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സിനിമ താരമെന്നുള്ള രീതിയിൽ അറിയപ്പെടാനാണ് അദ്ദേഹത്തിന് ആഗ്രഹം. അതുപോലെ കോൺഗ്രസിൽ തന്നെ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ഇഷ്ടമുള്ള എത്രയോ നേതാക്കന്മാരുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി, അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിയുമായിട്ട് അദ്ദേഹത്തിന് എന്തുമാത്രം വൈകാരികമായ ഒരു ബന്ധമുണ്ടായിരുന്നു, എത്രമാത്രം അടുപ്പമുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. കാര്യം ഇത്രയും തിക്കിനും തിരക്കിനും ഇടയ്ക്ക് ഉമ്മൻചാണ്ടി സാറിനെ കാണാൻ വേണ്ടിയിട്ട് മമ്മൂക്ക പോയത് പോലും നമ്മൾ കണ്ട്. കാര്യം അവർ രണ്ടുപേരുടെ പള്ളിപ്പെരുന്നാളിന് അല്ലെങ്കിൽ ആ പള്ളിമുറ്റത്ത് നടന്നിട്ടുള്ള മുൻകാല അനുഭവങ്ങളൊക്കെ പങ്കുവച്ചതൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉമ്മൻചാണ്ടി സാറ് തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ മമ്മൂക്കയ്ക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയാൽ മമ്മൂക്ക എന്ത് ചെയ്യും? യഥാർത്ഥ ഒരു പാർട്ടി അനുഭാവിയോ അല്ലെങ്കിൽ പ്രവർത്തകനോ ആണെങ്കിൽ മമ്മൂക്ക വോട്ട് ചെയ്യേണ്ടത് CPM-നാണ്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം അവിടെ വ്യക്തിബന്ധങ്ങൾക്കായിരിക്കും മമ്മൂക്ക എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത്. ആരെവിടെ നിൽക്കുന്നു? ഇപ്പം ഹൈബി ഈഡൻ കൊച്ചിയിൽ മത്സരിക്കുന്നു എന്ന് പറയുന്നത്, ഹൈബി ഈഡനെതിരെ ആര് നിന്നാലും ഹൈബി ഈഡനുമായിട്ട് മമ്മൂക്കയ്ക്ക് ഒരു വളരെ ശക്തമായിട്ടുള്ള ഒരു അടുപ്പം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അന്നേരം മമ്മൂക്ക പോയി അപ്പുറത്ത് വോട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല അങ്ങനെ പോയിട്ട്. കാര്യം മമ്മൂക്കയ്ക്ക് വ്യക്തിബന്ധങ്ങൾക്കായിരിക്കും. ഇപ്പം നാളെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കുന്ന രമേഷ് പിഷാരടി എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പം മമ്മൂക്കയ്ക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടിയാൽ മമ്മൂക്ക എന്ത് പിഷാരടിക്കെതിരായിട്ട് മമ്മൂക്ക വോട്ട് ചെയ്യുമോ? ഒരിക്കലുമില്ല. മമ്മൂക്ക അങ്ങനെ അസ്ഥിയിൽ പിടിച്ച് അല്ലെങ്കിൽ രക്തത്തിൽ പിടിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ BJP-കാരനോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ കുറേ ആൾക്കാർ അങ്ങനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില പുരസ്കാരങ്ങളും മറ്റും കൊടുക്കുമ്പോഴത്തേക്ക് ചില ആൾക്കാർ മമ്മൂക്കയെ മാറ്റി നിർത്തപ്പെടുന്നു. ഇപ്പം ചില ആൾക്കാർ പാർലമെന്റിൽ ഈ അടുത്ത കാലത്ത് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളൊരു MP സംസാരിച്ചപ്പോഴും ആദ്യം ഒരു ചാനലിനെ കുറിച്ച് പറഞ്ഞപ്പം, കൈരളി ചാനലിനെ കുറിച്ച് പറഞ്ഞപ്പം അതിൻ്റെ ചെയർമാൻ്റെ പേരാണ് എടുത്തു പറയുന്നത്. പെട്ടെന്ന് അതല്ല, അദ്ദേഹം വളരെ ആദരണീയനായിട്ടുള്ള ആളാണ് അന്ന് പറഞ്ഞിട്ട് മമ്മൂക്കയുടെ മാറ്റിയിട്ട് പിന്നെ ജോൺ ബ്രിട്ടാസിൻ്റെ പേരിലേക്ക് വന്ന്. അപ്പോൾ ഈ മമ്മൂക്ക ഈ ഒരു പാർട്ടി ചാനലിൻ്റെ ചെയർമാനായിട്ടിരിക്കുന്നതെങ്കിൽ അന്നത്തെ കാലത്ത് മമ്മൂക്കയെ ക്ഷണിച്ചത് മലയാളം കമ്മ്യൂണിക്കേഷൻസ്, എനിക്ക് തോന്നുന്നു 2000 കാലഘട്ടത്തിലെ പത്രം വായിച്ചവർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. മമ്മൂക്ക ചെയർമാനായിട്ടും ലാലേട്ടനെ അന്ന് ഡയറക്ടറായിട്ടും തിരഞ്ഞെടുക്കുന്ന ഒരു പത്രവാർത്ത വരുമ്പം ഇതായിരുന്നു എൻ്റെ ഹെഡ്ലൈൻ എന്ന് പറഞ്ഞ മലയാളം കമ്മ്യൂണിക്കേഷൻസ് പുനഃസംഘടിപ്പിച്ചു, മമ്മൂക്ക ചെയർമാൻ, ലാലേട്ടൻ ഡയറക്ടർ, ഇതായിരുന്നു തലക്കെട്ട്. പക്ഷേ അതിനകത്ത് ഒരുപാട് ഡയറക്ടർമാരിൽ ഒരാളായിരുന്നു ലാലേട്ടൻ. പക്ഷെ തലക്കെട്ട് ഇതായിരുന്നു. കാര്യം മറ്റുള്ളവരെ ഒന്നും അതിനകത്ത് മുരളിയും അതുപോലെ കുറേ ആൾക്കാരൊന്ന് എനിക്ക് തോന്നുന്ന ഒരു ഡയറക്ടർ കുഞ്ഞു മുഹമ്മദ്, അതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അതേപോലെ അതിനകത്ത് ഡയറക്ടർമാരായിട്ടുണ്ടായിരുന്നു. പിന്നീട് നിരവധി പ്രശ്നങ്ങളുണ്ടായപ്പം മമ്മൂക്ക അതിനകത്ത് ഉറച്ചു നിന്ന്, കാര്യം ഒരു സ്ഥാനം ഏറ്റെടുത്തിട്ട് അത് ഇട്ടിട്ട് ഓടുന്നതും മോശമാണെന്ന് വിചാരിച്ചിട്ട് മമ്മൂക്കയുടെ റിലീസ് ചെയ്ത സിനിമകളോടൊക്കെ വളരെ മോശമായിട്ട് മറ്റു ചില പാർട്ടിക്കാർ പ്രശ്നം ഉണ്ടാക്കിയപ്പോഴും മമ്മൂക്ക അതിനകത്ത് അടിയുറച്ചു നിന്ന്. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ അതെല്ലാം ഇട്ടിട്ട് അന്ന് ഭയന്ന് ഓടിപ്പോയി. ആ കാലത്ത് മാതൃഭൂമി പത്രത്തിനകത്ത് ഈ ഇന്ദ്രൻ എന്ന് പറയുന്ന പേരിലൊരു കോളം എഴുതുന്ന അദ്ദേഹം വളരെ കൃത്യമായിട്ട് നരസിംഹത്തിനകത്ത് വെള്ളത്തിനടിയിൽ നിന്ന് പൊങ്ങി വരുന്ന ധീരനായിട്ടുള്ള ലാലേട്ടൻ ഇത്തരത്തിലുള്ളൊരു സംഭവം വന്നപ്പം ഇതൊക്കെ ഇട്ടിട്ട് ഓടി എന്നും പറഞ്ഞിട്ട് ലാലേട്ടനെ പരിഹസിച്ചുകൊണ്ട് ഒരു ലേഖനം തന്നെ എഴുതിയിട്ടുണ്ട് മാതൃഭൂമി പത്രത്തിൽ 2000 കാലഘട്ടത്തിൽ. അപ്പം അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. മമ്മൂക്ക അതിനകത്ത് അടി ഉറച്ചു നിന്ന് ലാലേട്ടനെ ഇട്ടിട്ട് പോയി. പക്ഷേ എന്നും പറഞ്ഞിട്ട് മമ്മൂക്ക ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു അനുഭാവി എന്നുള്ള രീതിയിൽ അദ്ദേഹം അത് പ്രകടിപ്പിക്കും. ഏതെങ്കിലും വേദികളിലോ എവിടെങ്കിലും അദ്ദേഹം പ്രകടിപ്പിക്കും. അദ്ദേഹം LK അദ്വാനിയായിട്ട് ഇന്നത്തെ BJP നേതൃത്വമായിട്ട് അദ്ദേഹത്തിന് എത്രമാത്രം ബന്ധമുണ്ട് അടുപ്പമുണ്ടെന്ന് എനിക്കറിയില്ല. LK Advani എന്ന് പറഞ്ഞ ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയുമായിട്ട് അദ്ദേഹത്തിന് വളരെ വലിയൊരു അടുപ്പം തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുപോലെ വിവിധ പാർട്ടികളിലുള്ള ആൾക്കാരുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് നല്ല അടുപ്പമുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനെ ദയവ് ചെയ്ത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ആളായിട്ട് ചിത്രീകരിച്ച് കുറേ ആൾക്കാർ ശ്രമിക്കുന്നതിൻ്റെ പുറത്ത് അദ്ദേഹത്തിനെ മാറ്റി നിർത്തപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുക. Thank you.